1 രൂപ.
1 രൂപയോ?
1 രൂപയ്ക്ക് നമ്മൾ കപ്പ് കൊടുക്കുന്നത്.
ടീപ്പോ 1200 രൂപ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിട്.
ഗ്ലാസ് ഇതിന് 199 രൂപ. ഇത് 99 രൂപ.
99 രൂപ.
എല്ലാം കൂടി 52,000 രൂപയാണ് നമ്മൾ ഓൺലൈനിൽ എടുക്കുമ്പോൾ വരിക.
ആ,
നമ്മളെ നിന്ന് എടുക്കുമ്പോൾ അതിന്റെ പകുതി.
10,000 രൂപയുടെ ഐറ്റംസ് അതിൻ്റെ കൂടെ തന്നെ ഫ്രീ ഉണ്ട്.
ആരും പ്രതീക്ഷിക്കാത്തൊരു പ്രൈസ് ആയിരിക്കും നമ്മൾ പറയുന്നത്. വെറും 9,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
8,990-നാണ് ഇത് കൊടുക്കുന്നത്.
വെറും 3,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
3,990-നാണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ വെറുതെ ഒരു കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തില്ല. ഇതിന് എത്ര രൂപയാ?
ഇത് ഡിപ്പോതേക്കാണ്.
ഡിപ്പോത്തേക്കാണ്.
ഇനി എന്താണ് ഡിപ്പോതേക്ക് എന്ന് പറഞ്ഞുതരാം.
ആ
അത് ഒരു വീഡിയോയിലും ആരും കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല എന്താണ് ഡിപ്പോതേക്ക് എന്ന് പറഞ്ഞുതരാം. ഫോറസ്റ്റിന്ന് സർക്കാരിന് ലേലം എടുത്തിട്ട് നമ്മൾ തന്നെ ഫാക്ടറിയിൽ വെച്ചുണ്ടാക്കുന്ന ഐറ്റംസ് ആണിത്. ഇപ്പോൾ റോൾസ് റോയ്സ് കാറിലൊക്കെ ഇന്ത്യയിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡാണ്. ടെക്നോക്കിനോ എന്ന് പറഞ്ഞിട്ടുള്ള രാസസംയുക്തം കൂടുതലാണ് ഈ ഡിപ്പോതേക്കിന്. അതായത് ഫോറസ്റ്റിൽ ഒരു 60 വർഷമൊക്കെ അതിനെ ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഒരു 3-4 വർഷം ഉണക്കാട്ടിട്ടൊക്കെ മുറിച്ചിട്ടിട്ട് നല്ല ഉണങ്ങിയിട്ടുള്ള വലിയ തടിയാണ് നിലമ്പൂർ. ലോകത്തിലെ തന്നെ ഏറ്റവും തേക്കിലെ ഏറ്റവും ക്വാളിറ്റിയിലാണ് നിലമ്പൂർ തേക്ക്. അപ്പോൾ ആ നിലമ്പൂർ ഫോറസ്റ്റ് കൊണ്ടുള്ള തേക്കിൻ്റെ ഐറ്റംസ് ആണിത്. ഇനി നാടൻ തേക്ക് എന്ന് പറഞ്ഞാൽ വെള്ള ഉണ്ടാവും. വെള്ള ചിലപ്പോൾ നമുക്ക് ഉറക്കുത്താനും കാര്യങ്ങളും ചാൻസ് വരും.
ആ
ഡിപ്പോ തേക്ക് എങ്ങനെ കണ്ടാൽ തിരിച്ചറിയാന്ന് പറഞ്ഞുതരാം.
ഡിപ്പോത്തേക്ക് കണ്ടുപിടിക്കുന്ന പറഞ്ഞുതരാം.
ചെറിയ സ്ട്രെയിൻസ് ആയിരിക്കും, പിന്നെ ഒരു ഗോൾഡിഷ് കളറായിരിക്കും. നാടൻ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ തേക്ക് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇപ്പുറത്തുണ്ട്. ഈ അതിൻ്റെ വരകൾ വലുപ്പമായിരിക്കും, ഒരു കുറച്ച് ഡാർക്കിഷ് കളറായിരിക്കും. നിലമ്പൂർ പറഞ്ഞ ഗോൾഡ്, മറ്റേ ഫോറസ്റ്റ് തേക്ക് പറഞ്ഞ ഒരു ഗോൾഡിന്റെ കളർ പോലെ ഒരു മഞ്ഞ കളറിന് ഒരു യെല്ലോഷ് കളറായിരിക്കും. അപ്പോൾ രണ്ട് തേക്കും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഡിപ്പോ തേക്കിന് കുറച്ച് വില കൂടുതലാണ്, പക്ഷെ ഒരു 600 വർഷമൊക്കെ ലൈഫ് നമുക്ക് കിട്ടും. ഇപ്പോൾ ബാംഗ്ലൂർക്ക് അതേപോലെ കോയമ്പത്തൂർക്കൊക്കെ നമ്മുടെ നിന്ന് ഡിപ്പോ തേക്ക് വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഡിപ്പോ തേക്കിന് പുറത്ത് ഭയങ്കര റേറ്റാണ്. അപ്പോൾ നമുക്ക് ഡിപ്പോ തേക്കും നാടൻ തേക്കും ഉണ്ട്. ഇതിന്റെ വ്യത്യാസം പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. പിന്നെ പോളിഷ് ചെയ്യാതെയും കൊടുക്കൂട്ടോ,
അങ്ങനെ പോളിഷ് ചെയ്യാതെ കൊടുക്കും. അങ്ങനെ ആരും ഈ ഡിപ്പോത്തേക്ക് എന്താണ് നാടത്തേക്കാന്ന് പറഞ്ഞു കൊടുക്കത്തില്ല അല്ലേ?
പറഞ്ഞു കൊടുക്കില്ല. കാരണം പറഞ്ഞു കൊടുത്താൽ പോയി.
അപ്പൊ ചേട്ടൻ അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു കേട്ടോ. അത് തന്നെ ഏറ്റവും വലിയ കാര്യം. അപ്പൊ തേക്കുകളെ കുറിച്ച് പഠിച്ചല്ലോ, ഇനി ഇതിന്റെ വിലയും കൂടെ ആഡ് ചെയ്യണ്ടേ? ആ വില പറഞ്ഞോ.
വില നമ്മൾ 16,900 ഇട്ടിരിക്കുന്നത്. പക്ഷെ ഇതൊരു സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. 8,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
8,990 അല്ലേ?
ആ,
8,990-നാണ് ഇത് കൊടുക്കുന്നത്.
ഒരു പീസാട്ടോ, ഒരു പീസ്.
ഒരു പീസ്, ഒറ്റ പീസ്.
ഇത് പൊള്ളയല്ല, ഫുള്ളാണ്
ആ അടിപൊളി സാധനമാണ് കേട്ടോ
ഡിപ്പോ തേക്കിന്റെ.
ഡിപ്പോ തേക്കിന്റെ. പില്ലോ ഉണ്ട്, വേണ്ട, ഇതൊക്കെ നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ടാണ്
നല്ല HR ക്ലോത്തിൽ ചെയ്തിട്ടുള്ളതാണ്.
HR ക്ലോത്തിൽ ചെയ്തിട്ടുള്ളതാണ്.
കണ്ടോ, ഇവിടെ അങ്ങനെ കുഷൻ വെച്ച് ഇരിക്കാൻ നല്ല കംഫർട്ടാ. ഇരുന്ന് നോക്കൂ.
ഇരുന്ന് കാണിച്ചു തരാം, Sani's Media ഇരുന്ന് കാണിച്ചു തരാം. രാജകീയമായിട്ടുള്ള ഇരുത്തം.
ഫാമിലി കോട്ട് കട്ടിലേ, അത് പലക കട്ടില് കേട്ടോ, പ്ലൈവുഡ് ഒന്നല്ല.
ഫാമിലിക്കോട്ട് കട്ടില്
കണ്ടോ
ദേ കണ്ടോ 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 കണ്ടോ, കാണിച്ചു തരാം. ദേ ദേ ഇതേണ്ട പലകക്കെട്ടില്, ദേ കേറി നിന്നിട്ട് കാണിച്ചു കൊടുക്കുക പലകക്കെട്ടില്.
പലക കട്ടില് കേറി നിന്നിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് നമ്മളെ ആരും പ്രതീക്ഷിക്കാത്തൊരു പ്രൈസ് ആയിരിക്കും നമ്മൾ പറയുന്നത്. വെറും 9,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
9,990-നാണ് ഈ ഒരു തേക്കിന്റെ പലകക്കെട്ടിൽ കൊടുക്കുന്നത്.
ബ്രാൻഡഡ് ബെഡ്, സുൾഫെക്സിന്റെ ഡോക്ടർ ബസ് പറഞ്ഞിട്ടുള്ള ബെഡ്, ഫാമിലി കോട്ടൊക്കെ 7,900 വില വരുന്ന നമ്മൾ വെറും 3,500-നാട്ടോ കൊടുക്കുന്നത് ഫാമിലി കോട്ട്.
ബെഡ്
12,330 കണ്ടോ ഇതിന്റെ പ്രൈസ്?
ആ
12,330 ഇതിന്റെ പ്രൈസ് വരുന്നത്.
12,330 ഇത് നോക്കൂ പ്രൈസ് വരുന്നത് 12,000.
ആ സുൾഫെക്സിന്റെ കമ്പനിയാണ്.
ആ ആ ആ ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 6 ഇഞ്ചാട്ടോ. യൂറോ ടോപ്പ് ഫാമിലി കോട്ട് 4,999 ബ്രാൻഡ് ബെഡ്.
4,999.
ഹെഡിൽ വർക്കുള്ള family cot model, family cot model ഹെഡിൽ വർക്കുള്ള നമുക്ക് വെറും 14,900-നാണ് കേട്ടോ വരുന്നത്.
ആ 14,900 പ്രൈസാണ്.
ഇതൊക്കെ ആ പ്രൈസാണ്. പിന്നെ ചെറിയ മാറ്റങ്ങൾ വരും. ഇത് 15,900.
തേക്കിൻ്റെ അല്ലേ ഇതെല്ലാം?
അത് തേക്കിൻ്റെയാണ്, തേക്കിൻ്റെയാണ്.
എല്ലാം തേക്കിൻ്റെയാണ് കേട്ടോ.
ഇനി നമുക്ക് ബോർഡിൻ്റെ ഒക്കെ വരുമ്പോൾ വളരെ വില കുറയും. ഇത് 6,900 ഒക്കെ വരുള്ളൂ.
ആ 6,900, 6,900,
ബോർഡിൻ്റെ വരുമ്പോൾ 6,900. അതേപോലെ തന്നെ ഇതൊക്കെ നമുക്കൊരു 14,900 ആ റേറ്റ്.
14,900.
പിന്നെ ഡിപ്പോ തേക്കുണ്ട്. ഇതിനൊക്കെ നമ്മൾ 50% ഓഫർ ഉണ്ട്.
ഡിപ്പോ തേക്ക് 50% ഓഫറുണ്ട്.
കണ്ടോ ഇതിൻ്റെ ഉള്ളില്
നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. നോക്കിയേ, കാട്ടുതേക്ക്, കാട്ടുതേക്ക്.
കണ്ടോ ഇതിന്റെ ആ കളറും ആ ഫിനിഷിങ്ങും മാത്രം. നമ്മുടെ അടുത്ത് ഡിപ്പോ തേക്കും നാടൻ തേക്കും ഉണ്ട്.
ഡിപ്പോ തേക്കുണ്ട്, നാടൻ തേക്കുണ്ട്.
ഇതിന്റെ കാലിന്റെ വണ്ണം കാര്യങ്ങൾ. പിന്നെ സുനിദ്ര ബെഡ് ഉണ്ട്.
അൺലിമിറ്റഡ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് മെഡിക്കേറ്റഡ് ബെഡ് കേട്ടോ. ഓൺലൈൻ പ്രൈസിനായിട്ട് 5000 രൂപ കുറവായിരിക്കും.
ഈ ഇതിനല്ലേ
ആ ഓൺലൈനിൽ 19,948 നമുക്കൊരു 14,900-ന് ഇത് പില്ലോ ബെഡ്ഷീറ്റും ഒക്കെ ആക്കി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
5000 രൂപ കുറവും ഒരു 3000 രൂപയുടെ ഗിഫ്റ്റും നമുക്ക്.
ആ 3000 രൂപ ഗിഫ്റ്റ് എക്സ്ട്രാ കൊടുക്കാൻ പറ്റും. കുറച്ചല്ലേ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 13,900 വരും.
13,900 ദേ അക്വേഷ്യാണ് 13.
ഇത് സാധാ അക്യൂഷ്യാണ് കേട്ടോ. നമ്മൾ മരം കറക്റ്റ് പറഞ്ഞേ ചെയ്യുള്ളൂ. തേക്കാണെങ്കിൽ തേക്ക് വരും, അക്യൂഷ്യ ആണെങ്കിൽ അക്യൂഷ്യ വരും.
ആ അപ്പൊ ഞാൻ ആലപ്പുഴയിലേക്ക് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആലപ്പുഴക്കാരനാണ്. അപ്പൊ ആലപ്പുഴയിലേക്ക് ഫർണിച്ചർ വേണമെങ്കിൽ ഞാൻ വണ്ടി വിളിച്ച് ഇവിടെ വരണം.
അല്ല, വണ്ടി വിളിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഓരോ പ്രൊഡക്റ്റിനും ഒരു 30, 40, 50% വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ഫ്രീ എന്ന് പറയുന്ന ഏതൊരു ഐറ്റം നല്ല ലാഭമുള്ള പ്രൊഡക്റ്റിനെ ഡെലിവറി ഒരാൾ ഫ്രീ ചെയ്യുള്ളൂ.
ആ തീർച്ചയായും
നമ്മൾ സത്യസന്ധമായി പറയാം, ഞങ്ങൾ ഡെലിവറി ഫ്രീ എന്ന് പറയാത്ത എന്താ വെച്ചാൽ ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കുന്നത്. ഇവിടെ പാവപ്പെട്ടവൻ വന്നാലും പണക്കാരൻ വന്നാലും ബാർഗെയിൻ ചെയ്യാൻ അറിയാത്തവൻ വന്നാലും ആര് വന്നാലും ഒരേ പ്രൈസാണ്.
എല്ലാവർക്കും ഒരേ പ്രൈസാ, പരിപാടിയില്ല, എല്ലാവർക്കും ഒരു പ്രൈസാ.
ആളെ നോക്കിയിട്ട് വില പറയുന്ന സംഭവം ഇല്ല, ഒരു പ്രൈസ്.
ആ
അപ്പൊ അത് കച്ചവടം അറിയുന്ന ആൾ അറിയാത്ത ആൾ വന്നാൽ അവരെ പറ്റിക്കപ്പെടില്ല.
ആ ആ അത് ചേട്ടൻ്റെ ഉറപ്പാണ്.
അപ്പൊ നമ്മളത് കാരണം അത് ഉറപ്പാണ്.
ആ
അത് കാരണം കൊണ്ടാണ് വാടക കൊടുക്കണം എന്ന് പറയുന്നത്.
ആ
ഇനി ഞങ്ങൾക്ക് ഫ്രീ ഡെലിവറി 1 ലക്ഷം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി എന്ന് പറഞ്ഞാൽ ആ 1 ലക്ഷത്തിന് നമ്മളെ ഒരു 70,000 രൂപ വരുന്ന പ്രൊഡക്റ്റിനായിരിക്കും 1 ലക്ഷം പറയുക.
ആ പറയുക. ആ
നമുക്ക് വാടക 4,000 രൂപയാവും പോവുള്ളൂ.
അതെ അതെ, അങ്ങനെ കൂട്ടി പറഞ്ഞിട്ട് കച്ചവടം പിടിക്കുന്ന പരിപാടിയില്ല നമുക്ക്.
ഇല്ല, കിലോമീറ്റർ 40 രൂപയാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയിൽ പോയി. അത് നമ്മൾ ചെറിയ പൈസക്കാണ് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
കൊടുക്കുക. ആ
അല്ലാതെ ഭയങ്കര ഭീമമായ വണ്ടി വാടക വരില്ല.
വരില്ല.
വണ്ടി വാടക ഫ്രീ എന്ന് പറയുന്ന സംഭവങ്ങളിലെല്ലാത്തിലും പ്രൈസ് നോക്കിയാൽ മതി. ഇപ്പൊ ഇത് നമ്മൾ 19,900 പറയണു, ഇത് 24, 25, അതേപോലെ 30 എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഫ്രീ ഡെലിവറി നമുക്കും ആക്കാം.
ആ
അപ്പൊ ചിലപ്പോൾ കുറച്ച് ബിസിനസ് കൂടുതൽ കിട്ടിയായിരിക്കും. പക്ഷെ അത് ശരിക്കും എല്ലാവർക്കും ഒരേപോലെ അല്ല. അപ്പോൾ ബാർഗൈൻ ചെയ്യാൻ പറ്റാത്തവർ വന്നാൽ പെട്ടു.
ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഐറ്റംസിന് നമ്മൾ പറഞ്ഞ വില തീർച്ചയായിട്ടും ഇവിടെ ഐറ്റംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വിലയിൽ കിട്ടും അല്ലേ?
ആ അതെ, ഐറ്റംസ് ഇല്ല എന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഒരിക്കലും പ്രൊഡക്റ്റ് ഇല്ല, സ്റ്റോക്ക് കഴിഞ്ഞു എന്ന് പറയില്ല.
പറയില്ല.
ആ.
എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും.
ഇനി അപ്പം തന്നെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചേഞ്ച് ചെയ്ത് ഇതൊക്കെ ഡിപ്പോ ഈ ഗ്ലാസ് അടക്കം 1990-ന് കൊടുക്കാനുള്ള ഐറ്റംസ് ആണ്.
അപ്പൊ തന്നെ ചെയ്യാൻ പറ്റും.
ഇനി നമ്മുടെ ഗോഡൗണിലെ ഐറ്റംസ് ഉണ്ട്, ഐറ്റംസ് എല്ലാം ഉണ്ട്. ചിലപ്പോൾ ഒരു പ്രൊഡക്റ്റിന് 10 പേര് വന്നു വെച്ചാൽ 7 ഐറ്റം ഉള്ളൂ വെച്ചാൽ മൂന്നാൾക്ക് ഷോർട്ട് വരും. ആ ഷോർട്ട് നികത്താനാണ് നമ്മൾ രണ്ടാഴ്ച മൂന്നാഴ്ച നമ്മൾ മാക്സിമം സമയം ചോദിക്കുന്നത്. 1499 രൂപ
1499 രൂപ ദേ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോ.
ഡ്രസ്സിംഗ് ടേബിള്.
ഡ്രസ്സിംഗ് ടേബിള് അടിപൊളി സംഭവം.
ഇതൊക്കെ നമ്മൾ ഇത്രയും ക്വാളിറ്റിയിൽ എവിടെ നിന്നും കിട്ടില്ല. പിന്നെ computer table,
നല്ല ദേ computer table
computer table നമ്മൾ ഇതൊക്കെ അടക്കം പാർട്ടിക്കൽ ബോർഡിന്റെ വെറും 899 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ദേ 899 രൂപ കമ്പ്യൂട്ടർ ടേബിൾ.
പൊക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, കനമുണ്ട്,
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. 899 രൂപയുടെ സാധനത്തിന് അത്യാവശ്യം 2 രൂപ
രണ്ടുപേരെടുത്ത് പൊക്കേണ്ടി വരും, വെയിറ്റുള്ള.
നല്ല വെയിറ്റ് ഉള്ളതാണ് കേട്ടോ, നല്ല സാധനമാണ്. 890.
ഇനി സ്റ്റഡി ടേബിള് പുറത്ത്
ദേ സ്റ്റഡി ടേബിള്. ഇതൊക്കെ ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തി വിടുവാണ് കേട്ടോ, നിങ്ങൾ മറന്നു പോകരുത് ഓരോ സാധനം.
5900 ഒക്കെ മാർക്കറ്റിൽ വിലയുള്ളതാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും 2290.
2290.
കണ്ടോ, അടിയിൽ വലിപ്പം രണ്ട് വലിപ്പം കാര്യങ്ങൾ 3ക്ക് 1.5 കേട്ടോ അളവ്.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ? കിട്ടത്തില്ല.
പിന്നെ ഇവിടെ ഉള്ളതിനൊക്കെ ഓഫർ ഉണ്ട്, 50% മുകളിൽ ഓഫർ ഉണ്ട്.
ദേ ഇവിടെ ഇരിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഓഫർ ഉണ്ട് കേട്ടോ.
അതേപോലെ റിവോൾവിങ്
എല്ലാത്തിനും ഓഫറുണ്ട്.
എല്ലാം ഓഫറുണ്ട്.
ഇനി ദിവാൻ കോട്ട് 1 2 3 4 അത്യാവശ്യം നല്ലതേ, അടിപൊളി കോട്ട്.
എന്താ ചെയ്യുന്നത്? ആ അതില് ഈ മോഡൽസ് ഒക്കെ അല്ലേ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും 3990.
ആ എനിക്ക് ചിരി വരുന്നു വില പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഈ വിലയ്ക്കൊന്നും മറ്റെവിടെയും കിട്ടൂല കേട്ടോ.
3990. അത് ഈ ഒരു ക്വാളിറ്റിയിൽ
3990 ദിവാൻ കോട്ട് 3990. ക്വാളിറ്റി കണ്ടില്ലേ?
3990 നമുക്ക് കൊടുക്കാൻ പറ്റും.
ദേ കാളവണ്ടിയുടെ ചക്രത്തിന്റെ ഷേപ്പിൽ ദേ ഇരിക്കുകയാണ്. ഇത് എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത് നമ്മള്?
ഇതൊക്കെ നമ്മളൊരു 29,900-ന് കൊടുക്കാം തേക്ക്.
29,900 തേക്കാണ്. കണ്ടോളൂ, അതിന്റെ വർക്ക് കണ്ടില്ലേ, ഡിസൈൻ വർക്കൊക്കെ കണ്ടില്ലേ, അടിപൊളി സൂപ്പർ.
ഇനി നമുക്ക് ഈ ഒരു ടീപ്പോ ഈ ഒരു 1200 രൂപയ്ക്ക് കൊടുക്കാം. അത് പാർട്ടിക്കൽ ബോർഡാണ് കേട്ടോ, ഗ്ലാസ്സിൽ
ഈ ഒരു ടീപ്പോ 1200 രൂപ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിടുക.
ഗ്ലാസ് എടുക്കാം.
ഈ ലൊക്കാലിറ്റിയിലൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും വില കുറച്ച് വേറെ എങ്ങും കിട്ടൂല കേട്ടോ.
നമ്മളെ കൂടുതൽ ഓഫേഴ്സ് നമ്മൾ കൂടുതലായി ചെയ്തിട്ടുള്ള കിടിലമണി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ വീഡിയോസ്
തീർച്ചയായിട്ടും ചേട്ടന്റെ ചാനലുണ്ട്, കിടിലം മണി എന്നാണ് ചാനലിന്റെ പേര്.
ആ
അപ്പൊ അതിനകത്ത് ഇതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഓരോ സാധനങ്ങളും സ്റ്റോക്ക് വരുന്നതനുസരിച്ച് ചേട്ടൻ അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്ഡേഷൻ്റെ കസ്റ്റമർ റിവ്യൂ എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ഓൺലൈൻ പ്രൈസ് എത്ര ചേട്ടാ?
ഓൺലൈൻ പ്രൈസ് ഇത് ബ്ലാങ്കറ്റ് 2 മെമ്മറി പോയിന്റ് പില്ലോ ഒക്കെ കൂടിയിട്ട് ഓൺലൈനിൽ 52,000 രൂപയാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പോസ്റ്ററോ എന്നാണ് ഈസ്റ്റേൺ ഗ്രൂപ്പിന്റെ സുനിദ്രയുടെ പോസ്റ്റ്.
ആ
നമ്മൾ വെറുതെ പറയുന്നതല്ല, ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ 42,000 ബെഡും 10,000 ആക്സറീസും 52,000 റുപ്യ ഫാമിലി കോട്ടിന് കാണാം. നമ്മൾ കൊടുക്കുന്ന 26,000 റുപ്യ
26,000 രൂപ അതിൽ നിന്നും കുറച്ചാണ് കൊടുക്കുന്നത്. ആ
കുറച്ച് വെറും 26,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ ലാറ്റക്സ് എന്ന് പറഞ്ഞാൽ ഈ ഇതാണ് കേട്ടോ പ്രോഡക്റ്റ്. ആ ഇതാണ് ലാറ്റക്സ്.
ഇത് കണ്ടോ, ഇങ്ങനെ കാണുന്ന ഐറ്റമാണ് ലാറ്റക്സ് സ്ക്വയർ,
പിന്നെ കൊയറും നമ്മൾ മറ്റേ റബ്ബറാണ്, നാച്ചുറലാണ്. പിന്നെ ഇത് ബാമ്പുവിൻ്റെ ക്ലോത്താണ്.
ബാമ്പുവിന്റെ ക്ലോത്താണ്.
ഇരുന്ന് നോക്കുമ്പോൾ ഉണ്ടോ നല്ല കംഫർട്ടായിരിക്കും.
അതെ അതെ അതെ.
10 വർഷം വാറണ്ടി വരും.
10 വർഷം വാറണ്ടി വരും.
ആ 10 വർഷം നമ്മൾ ലാറ്റക്സിന് റീപ്ലേസ്മെന്റാണ് കൊടുക്കുന്നത് കമ്പനി ഈസ്റ്റേൺ ഗ്രൂപ്പ്.
ആ ആ 10 ഇയർ.
കണ്ടോ, 10 ഇയർ ഓർത്തോപീഡിക് ആണ്, ബാക്ക് പെയിൻ യൂസ് ചെയ്യാം.
ആ 10 ഇയർ വാറണ്ടി. ഇതിനൊപ്പം കൊടുക്കുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ.
ആ ഇത് ബ്ലാങ്കറ്റ്, 2 മെമ്മറി ഫോമിന്റെ പില്ലോ.
ബ്ലാങ്കറ്റ്, മെമ്മറി ഫോമിന്റെ ഫില്ലോ,
ആ അതൊരു 10,000 രൂപയുടെ ഐറ്റംസ് അതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്.
10,000 രൂപയുടെ ഐറ്റംസ് അതിൻ്റെ കൂടെ തന്നെ ഫ്രീ ഉണ്ട്.
ആ പിന്നെ നമ്മൾ ഈ ഐറ്റംസ് എല്ലാം കൂടി 52,000 രൂപയാണ് നമ്മൾ ഓൺലൈനിൽ എടുക്കുമ്പോൾ വരിക.
ആ,
നമ്മളെ നിന്ന് എടുക്കുമ്പോൾ അതിന്റെ പകുതി 26,000 രൂപ.
അതിന്റെ പകുതി
എവിടെയും ഈ റേറ്റിൽ കിട്ടില്ല, അത് ഉറപ്പാണ്.
എവിടെയും ഈ ഒരു റേറ്റിൽ കിട്ടുന്നില്ല, ചേട്ടൻ ഉറപ്പിച്ചു പറയുകയാണ് കേട്ടോ.
ബ്രാൻഡഡ്.
ബ്രാൻഡഡ് സാധനം.
ഇത് ഡിപ്പോതേക്കിന്റെ മെയിൻ ഒരു വെറൈറ്റി ഐറ്റം.
ആ
ഇത് ഒറ്റക്കാലാണ് കേട്ടോ, ഒറ്റക്കാല്.
ആ ഓഹോ, ഒറ്റക്കാല്, അത് കൊള്ളാലോ.
ആ ഡിപ്പോതേക്കിന്റെ ഐറ്റംസ് ഇത് ഒറ്റക്കാലിൽ ചെയ്താണ്. സാധാരണ ഇവിടെ ആണി അടിക്കുക ചെയ്യുക, ഇത് 4 ഇഞ്ചിൽ ഒറ്റക്കാലിൽ ചെയ്തെടുത്ത
ആ, ഒറ്റക്കാലിൽ, ഒറ്റക്കാലിൽ തടി, ഒറ്റക്കാലിൽ തീർത്ത തടി, ഫോറസ്റ്റ് തേക്ക്.
ഫോറസ്റ്റ് തേക്ക്. ആ ഇതിന് നമുക്ക് 18,900-ന് ഗ്ലാസ് അടക്കം നമുക്ക് കൊടുക്കാം.
ഇതിനെന്ത് വില വരും?
അതേപോലെ ചെയറുകളൊക്കെ സെപ്പറേറ്റാ, പല വിലക്കുണ്ട്. അക്യൂഷയൊക്കെ നമുക്ക് 1500-നുണ്ട്, ഡിപ്പോ തേക്ക് 2,900-നുണ്ട്, നാടൻ തേക്ക് 1,990-നുണ്ട്.
ആ,
ഇനി അടിവരെ ബെൻഡുള്ള ഈ മോഡലുണ്ട്.
ദേ അടി വരെ ബെൻഡുള്ള മോഡല്.
ഇതൊക്കെ ഡിപ്പോ തേക്കാണ് കേട്ടോ.
ആ
ഇതൊക്കെ കുറച്ച് ഇതെന്താ വെച്ചാൽ ഇങ്ങനെ ബെൻഡ് വരുന്നതാണ്.
ആ,
ഇത് മാർക്കറ്റിൽ 8,500 റുപ്യ വില വരുന്ന കുറച്ച് കോസ്റ്റ്ലി ഐറ്റം ചെയറാണ്. നമുക്ക് 3,990 വരും. നമ്മുടെ ഷോപ്പ് തന്നെ പൊതുവാൾ ജംഗ്ഷനിലാണ്, മയിൽവാനും കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ് വരുന്നത് കേട്ടോ.
മയിൽ വാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ഷോപ്പ് കൂടിയുണ്ട്.
കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ്. അത് ട്രെയിനിലൊക്കെ വരുന്ന വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ 1 കിലോമീറ്റർ ഉള്ളൂ പൊതുവാൾ ജംഗ്ഷൻ.
റെയിൽവേ സ്റ്റേഷൻ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
നമുക്ക് 3 സീറ്റ് വെറും 3,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ, 3,990-നാണ് ഇത് കൊടുക്കുന്നത്. 3,990.
ഈ ചെയറൊക്കെ നമുക്ക് 399 എസ്കവറിന്റെ ചെയറാണ്. നമുക്ക് ഇരിക്കുമ്പോൾ ഹെഡ് വരെ കിട്ടും HR ക്ലോത്തിന്റെ.
ആ ആ ആ,
ഇത് മാർക്കറ്റിൽ 20,000-ന് മുകളിൽ വില വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും 9,990-നാണ് കേട്ടോ. ഇതിന്റെ പല കളറുകളുണ്ട്.
9,990-നാണ്.
ഈ കളറുണ്ട്,
ഏത് കളർ പറയുന്നത് കസ്റ്റമർ ഏത് കളർ പറഞ്ഞാലും അത് കൊടുക്കാൻ പറ്റും, ഒരുവിധം കൊടുക്കാൻ പറ്റും.
ആ ഒരുവിധം കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളടുത്ത് ഇവിടെ ഉള്ള കളറുകൾ നമുക്ക് കൊടുക്കാം HR-ന്റെ.
ആ
പിന്നെ ഇവിടെ ഒരു കളറുണ്ട്.
ആ,
ഇനി ഇതിന് 2 സിംഗിൾ ചെയറും കൂടി വന്നാൽ 5 പേര്
ഇതിന് 2 സിംഗിൾ ചെയറും കൂടെ വന്നാൽ
നമുക്ക് ചെറിയൊരു പൈസ കൂടുതൽ, വെറും 19,990.
19,990.
ഈ മോഡലിന്റെ പേര് പ്രേമം സെറ്റ് എന്നാണ്.
പ്രേമ സിറ്റിയോ?
ആ അത് പ്രേമം പടം ഇറങ്ങിയപ്പോഴാണ് ഇത് ഈ മോഡൽ വന്നത്.
അതെന്താ അങ്ങനെ പറയുന്നത്?
14,900,
ആനക്കൊമ്പിന്റെ 3 സീറ്റ് 13 14,900.
14,900. ഡിപ്പോത്തേക്കിന്റെ ദിവാ മോഡലുണ്ട്.
ആ,
ഇത് ഡിപ്പോത്തേക്കാണ്.
ഇത് ഡിപ്പോത്തേക്കാണ്.
ആ അതിന് നമുക്ക് 39,900 വരും.
അതിനെന്ത് പ്രൈസ് വരും? 39,900. ആ,
പിന്നെ ഇത് ആനക്കൊമ്പിന്റെ കോർണർ ഉണ്ട്.
ആനക്കൊമ്പിന്റെ കോർണർ
അത് നാടൻ തേക്കാണ്, 34,900 വരും. റബ്ബുഡ് അല്ലേ, റബ്ബുഡ് ട്രീറ്റ് ചെയ്തതാണ്.
റബുഡല്ലേ? ആ ആ,
5 വർഷം വാറണ്ടി കൊടുക്കുന്നതാണ്. ഇത് നമുക്ക് 6,900 വരും.
6,900 വരും അല്ലേ?
പുറത്തൊക്കെ ഇരിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള മറ്റേ ത്രീസ് പുറത്തൊക്കെ ഇടാം. ഇത് പിന്നെ ഡിപ്പോതേക്കിന്റെ ഈ അലമാറ ആ പറ്റും, കുറച്ച് ബുദ്ധിമുട്ടാ കുറച്ച്.
അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ലായിരിക്കും. നോക്കാം, കുറച്ച് ഓപ്പൺ ചെയ്യാം. നല്ല സ്പേസ് ഒക്കെ ഉണ്ട്.
ഇതിൽ നമുക്ക് 50% ഓഫർ ഉണ്ട്.
ഇതിന്
ഫോറസ്റ്റ് തേക്കിൻ്റെ ഡിപ്പോ തേക്കിന്റെ.
50% ഓഫർ ഉണ്ട് അല്ലേ?
ആ നമുക്ക് 13 റുപ്യ വരുള്ളൂ കേട്ടോ. അത്യാവശ്യം ആ 13 റുപ്യ ഉള്ളൂ.
13 രൂപയുള്ളോ? ചവിട്ടിക്ക് 13 രൂപയുള്ളൂ. ആ,
13 റുപ്യ. അതേപോലെ 50 രൂപയുടെ ചവിട്ടിയുണ്ട്.
50 രൂപയുടെ ചവിട്ടിയുണ്ട്.
ചവിട്ടികൾ പല ടൈപ്പ് ഉണ്ട്. അതേപോലെ ഇത് കണ്ടോ, 70 രൂപയുടെ ചവിട്ടിയുണ്ട്. പിന്നെ നമുക്ക് കപ്പൊക്കെ നമ്മൾ കൊടുക്കുന്നത്, ഈ കപ്പൊക്കെ നമ്മൾ കൊടുക്കുന്നത് 1 രൂപ.
ആ, 1 രൂപയോ?
1 രൂപയ്ക്ക് നമ്മൾ കപ്പ് കൊടുക്കുന്നത്.
1 രൂപയ്ക്ക് കപ്പ്.
ഇത് ബൾക്ക് സ്റ്റോക്കില്ല കേട്ടോ. ഒരു വീട്ടിലേക്ക് വന്ന ഒന്നോ രണ്ടോ ഐറ്റംസ് കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ കുറേ ഐറ്റംസ് ആയിട്ട് വരും.
ആ,
1 രൂപയ്ക്കൊക്കെ നമ്മുടെ ചാനലിൽ കിടിലമണി യൂട്യൂബ് ചാനൽ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബക്കറ്റുകളൊക്കെ ബ്രാൻഡ് ബക്കറ്റൊക്കെ നമുക്ക് 99 രൂപ.
1 രൂപയ്ക്ക് കപ്പ്. ബക്കറ്റിന് എത്ര രൂപയാ?
ഇപ്പൊ ഈ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ നമുക്ക് 90 എസ്കോറിന്റെ ബക്കറ്റാ 99 രൂപ, 199 രൂപ.
ആ ആ 199 രൂപ.
ആ
199 രൂപ ഉള്ളു കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 430-നടുത്തൊക്കെ വരുന്നത്. 199 രൂപ.
അതേപോലെ നമ്മൾ ഫ്ലോറ് ഡസ്റ്റ് നമ്മൾ നിലമൊക്കെ നമുക്ക് ഇത് 99 രൂപ.
അഴുക്കൊക്കെ എടുത്ത് കളയാം. എത്ര രൂപ വരുന്നത്? 99 രൂപ. എവിടെയെങ്കിലും കിട്ടുമോ 99 രൂപയ്ക്ക്?
നമുക്ക് കുനിയേണ്ട ആവശ്യമില്ല, നമ്മൾ വേസ്റ്റൊക്കെ ഇതാക്കുമ്പോൾ സിമ്പിളായിട്ട് എടുക്കാം.
ആ, ഇങ്ങനെ വേസ്റ്റ് എടുക്കാൻ പറ്റും. 99 രൂപ. ഓക്കെ.
99 രൂപ. ഇതിനെല്ലാം നമുക്ക് ഓഫർ ഉണ്ട് കേട്ടോ. ചവിട്ടിയൊക്കെ കണ്ടോ, വെറൈറ്റി ഇങ്ങനത്തെ ചവിട്ടിയൊക്കെ നമുക്ക് 49 രൂപ.
ഈ ചവിട്ടിക്ക് 49 രൂപ.
അതൊക്കെ ഗ്രിപ്പുള്ള മോഡലാട്ടോ. ഇതൊക്കെ നമുക്ക് 99 രൂപ.
ഇതിനോ 99 രൂപ, 49 രൂപ, 99. ചേട്ടൻ പറയുന്നത് ഇതിനകത്ത്
ഇത് 10 പേര് കയറി നിന്നാലും കണ്ടോ അത്ര സ്ട്രോങ് ആണ് ഫുൾ.
10ഓ 20ഓ പേര് കയറുന്നാലും സ്ട്രോങ് ആണെന്നാണ് ചേട്ടൻ പറയുന്നത്. ഈ ഉറപ്പ് ആരും കൊടുക്കത്തില്ല. അത്രയ്ക്കുള്ള ഉറപ്പാണ് കൊടുക്കുന്നത്.
ഇതിന്റെ പ്രൈസ് വളരെ ചെറിയ പ്രൈസാണ്.
വളരെ ചെറിയ പ്രൈസ്.
ഇത് ഇന്ത്യയിലുകാർ 20,000 രൂപയ്ക്ക് മുകളിൽ വില വാങ്ങുന്നതാണ്. നമ്മൾ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്.
ആ
ഫുൾ ക്വാളിറ്റി ഇങ്ങനെ ചവിട്ടി നിന്ന് കയറി നിന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാം, അത്ര ഉറപ്പാണ്.
ആ
8 ലെഗ് വരുന്നതാണ്.
8 ലെഗ് വരുന്ന 7,990.
വെറും 7,990 Family cot.
ആരെങ്കിലും കൊടുക്കുമോ ഈ പ്രൈസിന്? ഈ ഡിസൈനുള്ള ഗ്ലാസ്
അതേപോലെ ഈ ഫ്രെയിമും കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് വെറും 10,900. തേക്കിൻ്റെ കേട്ടോ,
10,900. തേക്കിന് സാധനം 10,900.
10,900-ന് നമ്മൾ കൊടുക്കുന്നത്.
ഡിസൈൻ മാറുമോ നമ്മുടെ ആവശ്യപ്രകാരം?
അത് നമുക്ക് മാറ്റി കൊടുക്കാം, ചോയ്സ് ഉണ്ട്.
ഡിസൈൻ വേണമെങ്കിൽ മാറ്റിയെടുക്കാം. 10,900.
ഇനി ആ ഡിസൈൻ ഇല്ലാത്ത നോർമലി നമ്മളിതിലൊരു പ്ലൈൻ ഗ്ലാസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ 8,990.
8,990.
നമുക്ക് 8 പേർക്ക് വരെ ഇരിക്കാം.
8 പേർക്ക് വരെ ഇരിക്കാം കേട്ടോ.
16,900 ഗ്ലാസ് അടക്കം.
16,900, 16,900.
ഇതുണ്ടോ? അതെ, ഇതും അതെ 16,900.
ഇതേ അങ്ങോട്ട് അടിപൊളി വർക്കൊക്കെ ഉണ്ട് കേട്ടോ, നോക്കിയേ.
അതൊക്കെ നമുക്ക് 12,900-ന് കിട്ടും ഗ്ലാസ് അടക്കം. ഇത് 12,900-ന് ഓഫറിൽ ലാസ്റ്റ് കിട്ടും.
12,900, 12,900, 12,900, അങ്ങനെ കുറെ കിടപ്പുണ്ട് 12,900-ന് കേട്ടോ. ദേ 2,500 ഉള്ളു കേട്ടോ, 2,500. തേക്കിന്റെ ആണ് 2,900.
1,900 തൊട്ടിട്ടുള്ള ബെഡുകളുണ്ട്.
1,900 മുതലുള്ള ബെഡുകളുണ്ട്. ഇതിനകത്ത് ഇനി ഒരുപാട് സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താത്തതുണ്ട് കേട്ടോ. എല്ലാം കൂടെ പരിചയപ്പെടുത്താൻ നിൽക്കുകയാണെങ്കിൽ ഒരു 1-2 ദിവസം വേണ്ടി വരും.
നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട്.
കാരണം അത്രയ്ക്കും ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതെ, 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന
ഏത് ഐറ്റംസിന് ഓഫറിന് പുറമെ ഇത് ഈ 2,500 രൂപ വില വരുന്ന ഈ കോട്ട് ബോക്സ്, കട്ടിലിന്റെ ചോട വെക്കുന്ന കോട്ട് ബോക്സ് നമ്മൾ കൊടുക്കും.
കോഡ് ബോക്സ് സൗജന്യമായിട്ട് കൊടുക്കും. ഈ സ്ഥാപനം ഉള്ളതെന്ന് പറയുമ്പം ഷൊർണൂരാണ്, പാലക്കാട് ജില്ലയിൽ ഷൊർണൂര്.
ആ ഷൊർണൂർ
ഇവർക്ക് 2 സ്ഥാപനങ്ങളുണ്ട്. ഒരു സ്ഥാപനം എന്ന് പറയുന്നത്
ചെറുതുരുത്തി വെട്ടിക്കാട്ട് കലാമണ്ഡലത്തിന്റെ അടുത്താണ്, KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് നിലമ്പൂർ ഫർണിച്ചർ.
കലാമണ്ഡലത്തിനടുത്താണ് ഒരു സ്ഥാപനം. ഒരു മരം ഉണ്ടെങ്കിലേ ഒരു തണലുണ്ടാവത്തുള്ളൂ, ശരിയല്ലേ?
അതെ അതെ അതെ. കുറെ ആളുകൾ കമന്റ് ഇടും.
അപ്പോഴേ ഈ ഒരു സ്ഥാപനത്തിലൂടെ ഈ ഒരു ചേട്ടൻ്റെ കിടിലൻ മണി എന്ന് പറഞ്ഞുള്ള ആ ഒരു ചാനലിലൂടെ തന്നെ അദ്ദേഹം സാധാരണക്കാരിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കിപ്പം വീടൊക്കെ സൗകര്യം നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹൗസ് വാമിംഗ് ആ ഒരു ദിവസത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തീർച്ചയായിട്ടും കളക്ട് ചെയ്തുകൊണ്ട് പോകണം.
ആ
അതിന് എനിക്ക് തോന്നുന്നു ബെറ്റർ ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ്. കാരണം ഇവിടെ സാധനങ്ങൾ ഇപ്പം ഞാനിപ്പം ചിലപ്പോൾ ഒരു വണ്ടിയായിട്ട് വന്ന് എനിക്ക് ഇവിടുന്ന് ഡയറക്റ്റ് കളക്ട് ചെയ്തുകൊണ്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് അവിടേക്ക് എത്തിച്ചേരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
നമുക്ക് അങ്ങനെയാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് അവർക്കും ഒരു വലിയ സന്തോഷവും പുഞ്ചിരിയൊക്കെ അവർക്ക് സമ്മാനിക്കാം.
അതെ അതെ.
എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് ഏറെ പ്രയോജനമാകട്ടെ. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തെക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുന്നതും. അപ്പോൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിഡിലൻ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. മറ്റു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ഒരു ടാറ്റ എടുത്തോ.
ഓക്കെ ഓക്കെ.